തൂക്കുപാലം ടൗണിൽ പ്രവർത്തിക്കുന്ന ബാർബർ ഷോപ്പിൽ അതിക്രമിച്ചു കടന്ന സംഘം കട ഉടമകളായ ക്യാൻസർ രോഗബാധിതനെയും സഹോദരനെയും മർദ്ദിച്ചതായി പരാതി. കടയിലെ ഉപകരണങ്ങളും അടിച്ചു തകർത്തു. പരിക്കേറ്റ തൂക്കുപാലം സ്വദേശികളായ രാജേഷ്, ഗിരീഷ് എന്നിവർ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി.
തൂക്കുപാലം ടൗണിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ജെന്റ്സ് ബ്യൂട്ടി പാർലർ എന്ന സ്ഥാപനത്തിലാണ് ആക്രമണം നടന്നത്. ക്യാൻസർ രോഗത്തിന് ചികിത്സിച്ചു വരുന്ന തൂക്കുപാലം സ്വദേശി രാജേഷും സഹോദരൻ ഗിരീഷും കടയിലുണ്ടായിരുന്നപ്പോഴാണ് ആക്രമണം നടത്തിയത്. 10 അംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്നാണ് രാജേഷ് പറയുന്നത്. കടയിൽ കയറി മർദ്ദിക്കുകയും കടയ്ക്കുള്ളിലെ വസ്തുക്കൾ നശിപ്പിക്കുകയും ചെയ്തു. തലയ്ക്കും ശരീരഭാഗങ്ങളിലും മർദ്ദനമേറ്റു. മർദ്ദനമേറ്റ ഇരുവരെയും നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്.
ആരാ തല്ലിയത്? ആരാ തല്ലിയത്?
10-15 എണ്ണം.
എന്നാ പ്രശ്നം? കടയൊക്കെ തല്ലി പിടിച്ചോ?
ഒറ്റ.
തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഇന്റിമേഷൻ നൽകിയതിനെ തുടർന്ന് നെടുങ്കണ്ടം പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.